ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ വി ടി എസ് മാൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് വി ടി എസ് മാളിൽ നിന്നും മാത്രം.
കേരള റീറ്റെയിൽ ഫുട്വെയർ അസോസിയേഷൻ പാണ്ടിക്കാട് യൂണിറ്റ് സമ്മേളനം I Q ടവറിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുൻകാല വ്യാപാരികളെ ചടങ്ങിൽ അനുമോദിച്ചു.
കേരള റീറ്റെയിൽ ഫുട്വെയർ അസോസിയേഷൻ പാണ്ടിക്കാട് യൂണിറ്റ് സമ്മേളനവും മുൻകാല വ്യാപാരികളെ ആദരിക്കൽ ചടങ്ങും വിവിധ പരിപാടികളോടെ നടന്നു.
പൊതുരംഗത്തൊക്കെ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ടുള്ള നല്ല ഒരു സംഘടനയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളെയൊക്കെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിന്റെ ഒരു പ്രത്യേകതയായി ഞാൻ കാണുന്നത് ഈ യൂണിറ്റ് സമ്മേളനത്തിൽ മുൻകാല വ്യാപാരികളെ ആദരിക്കുന്നതിന് കാണിച്ച ആ മനസ്സിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഏതൊരു സംവിധാനത്തിലാണെങ്കിലും മുൻകാലമുള്ള ആളുകളെ, പഴയ ആളുകളെ, അല്ലെങ്കിൽ ഇതുമായി പ്രവർത്തിച്ച ഏത് സംഘടനയായും അതിന്റെ ബേക്കിൽ പ്രവർത്തിച്ച ഇതിന്റെ നെടുംതൂണുകളായിട്ട് നിന്നിരുന്ന കുറച്ച് ആളുകളുണ്ടാവും. അപ്പൊ അവരെയൊക്കെ ഇത്തരത്തിലുള്ള ഈ ഒരു സമൂഹത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ അവരെയും കൂടെ പരിഗണിക്കാൻ കാണിയ ഈ മനസ്സിനെ ഒരിക്കൽ കൂടെ ഞാൻ പ്രശംസിക്കുകയാണ്.
കെ ആർ എഫ് എ ജില്ലാ സെക്രട്ടറി എം പി നാസി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ ഹുസൈൻ ചുങ്കത്തറ, വൈസ് പ്രസിഡന്റ് റഷീദ് കോക്കാടൻ, അബൂബക്കർ തങ്ങൾ, അൻവർ ആനക്കയം, യൂണിറ്റ് ഭാരവാഹികളായ സക്കീർ ചോക്ലേറ്റ്, നന്ദകുമാർ സോന, കുഞ്ഞു ഫൂട്ടീസ്, അക്ബർ ക്യാറ്റ്വാക്ക്, സമീർ ക്യാറ്റ്വാക്ക്, അനൂപ് ലീമാക്സ്, ഗീത ഫുഡ്ലുക്ക്, അൻവർ ജാസ്മിൻ, റഹീം കൊരമ്പയിൽ, ബാബു ഫുഡ് വേൾഡ്, നൂർ മുഹമ്മദ്, ചെറി അഞ്ചിലൻ, കുരിക്കൾ അലി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഇഫ്താർ വിരുന്നോടെയാണ് സമ്മേളനം അവസാനിച്ചത്. News bureau, Pandikkad.